മ രാമ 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 പാഹി മാം രാമപാദം ചേരണേ മുകുന്ദമ പാഹിമാം രാമ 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 പാഹിമാം രാമ പാദം ചേരണേ മുകുന്ദമ പാഹി മാം അധ്യാത്മരാമായണം അയോധ്യാകാം ഭരതരാഘവ സംവാദം അന്നേരമാശുഭരതനും രാമനെ ചെന്നു തൊഴുതു പറഞ്ഞു പ്രഭോ രാമരാമപ്രഭോ രാമഹാഭാഗ മാമകം ചെവിതന്നു കേൾക്കണം ഉണ്ടടിയൻ അഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ടതുകൊണ്ട് ഈ വൈകാതെ ചെയ്യ വേണം അഭിഷേകവും ജ്യേഷനല്ലോ ക്ഷമതിശ്രേഷ്ഠമാം ധർമ്മ അശ്വമേധാദിയും ചെയ്തു കീർത്താചിരം വിശ്വമെല്ലാം പരത്തി കുലദന്തവേ പുത്രരേയും ജനിപ്പിച്ചു രാജ്യം നിജപുത്രലാക്കി വനത്തിനുപോകണം ഇപ്പോൾ അനുചിതമത്രേ വരവാസമത്ഭുത വിക്രമാതാവുതന്നുട ദുഷ്കൃതം താപകചേദസി ചിന്തിക്കരുതുദയാധി പ്രാതാവുതന്നുട പാദാബുജം ഭക്തി ഭക്തിപോണ്ടിത്തമുര ചെയ്തു ദണ്ഡ നമസ്കാരവും ചെയ്തു നിന്നിതു പണ്ഡിതനായ ഭരതകുമാരനും രാഘവനുസംഗമാരോപ്യ ചിത്തമോദ പുണർന്നു ചൊല്ലിടിനാൻ മദ്വാക്യമത്ര കേട്ടാലും കുമാരാണി യോക്തം മയാഥൈവ ശ്രുതം താതനെന്നെ പതിനാലു സംവത്സരം പ്രീതനായി കാനനം വാൾവെന്നു ചൊല്ലിനാൻ പിത്ര നിനക്കു രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നതു കാരണം ചേതസാ പാർപ്പിൽ നമുക്കിരുവാതനിയോഗമനുഷ്ഠിക്കയും വേണം യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കുന്നിതു ഭൂതലേ ജീവൻ മൃദനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലുമില്ല ഒരു സംശയം കയാൽ നീ പരിപാലിക്ക രാജ്യവും പോക ഞാൻ ദണ്ഡകം തന്നിൽ വാണിയിടുവൻ രാമവാക്യം കേട്ടു ചൊന്നാൻ ഭരതനും കാമുകനായ താതൻ മൂഢമാനസൻ സ്ത്രീജിതൻ ഭ്രാന്തനുന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ടു രാജസമാനസൻ ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമദേ മന്നവനായി ഭവാൻ ായി എന്നു ഭരതവാക്യം കേട്ടു രാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ ഭൂമി ഭർത്താ പിതാ നാരീജിതനല്ല കാമിയുമല്ല മൂഢാത്മാവുമല്ല കേൾ യം കൊണ്ടു ചെയ്തതിനേതു പറയരുതോർക്കനീ സാധുജനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിടും അസത്യത്തിൽ മാനസേ എങ്കിൽ ഞാൻ വാഴവൻ വനേ നിന്തിരുവടി സങ്കടമിന്യേ രാജ്യവും വാഴുക സോദരനിദ്ധം പറഞ്ഞതു കേട്ടതി സാദരും രാഘവൻ പിന്നെയും ചൊല്ലിനാൻ രാജ്യം നിനക്കും എനിക്കു വിഭിനവും പൂജ്യനാം താതൻ വിധിച്ചതും മുന്നമേ വ്യത്യമായി അനുഷ്ഠിച്ചാൽ നമുക്കതു സത്യവിരോധം വരുമെന്നു നിർണയം എങ്കിൽ ഞാനും നിന്റെരുപടി പിന്നാലെ കിങ്കരനായി സുമിത്രാത്മജനെപ്പോലെ പോരുവൻ കാനനത്തിൻ അതരുതെങ്കിൽ ചേരുവൻ ചെന്നു പരലോകമാശു ഞാൻ നിത്യോപവാസേന ദേഹമുപേക്ഷിപ്പ നിത്യേവമാത്മനി നിശ്ചയിച്ചന്തികെ ദർഭവിരിച്ചു കിഴക്കുതിരിഞ്ഞു നിന്നപ്പോൾ വെയിലത്തു ബുക്കുഭരതനും നിർബന്ധ ബുദ്ധി കണ്ടപ്പോൾ രഘുവരൻ തൽബോധനാർത്ഥം നയനാന്തജ്ഞയാ ചൊന്നാൻ ഗുരുവിനോടപ്പോൾ വസിഷ്ഠനും ചെന്നൈകേസുതനോട് ചൊല്ലി ഞാൻ മൂഢനായി ഇടരാ കേൾക്കണീയെങ്കിലോ ഗൂഢമായോരാന്തന്ത്മനാകുന്നത് നാരായണൻ പരൻ താമരസ്വത്ഭവൻ അർത്ഥിക്ക കാരണം ഭൂമിയിൽ സൂര്യകുലത്തിൽ അയോധ്യയിൽ ഭൂമിപാലാത്മജനായി പിറന്നിതു െ കൊന്നു ധർമ്മത്തെ രക്ഷിച്ചു ദേവകളെ പരിപാലിച്ചുകൊള്ളുവാൻ യോഗമായദേവിയായതു ജാനകി ഭോഗിപ്രവലനാകുന്നതു ലക്ഷ്മണൻ ലോകമാതാവും പിതാവും ജനകജാരാഘവന്മാരെന്നറിക വഴിപോലെ രാവണനെ കൊൽവതിനു വനത്തിനു ദേവകാര്യർത്ഥം പുറപ്പെട്ടു രാഘവൻ മന്ധരാവാക്യവും കൈകേ ചിത്ത നിർബന്ധവും ദേവകൃതമെന്നറിക ശ്രീരാമദേവനിവർത്തനത്തിങ്കലുള്ള ആഗ്രഹം നീയും പരിത്യജിച്ചിടുക കാരണപൂരുഷാനുജ്ഞയാസത്വരും നീ രാജധാനിക്കു പോകമടിയാതെ മന്ത്രികളോടും ജനനീ ജനത്തോടും അന്തമില്ലാതോടും ഇപ്പോഴേ ചെന്നോക്കു മനുജനും ദേവിയും ഈരേഴു സംവത്സരാവധോ രാവണൻ തന്നെ വധിച്ചു സപുത്രകം ഇത്തം ഗുരുതികൾ കേട്ടു ഭരതനും ചിത്തേ വളർന്നോരു വിസ്മയം കൈക്കൊണ്ടു भक्त्या रघूतमसन्निधौ सादरं गत्वा मुहुर्नमस्कृत्वा ससोदरम् देहि राजेन्द्र मम सेविवान् यावत्तवागमनं देवदेव मे तावदेवानारदं भज्वन् इत्थं भरदोक्ति केटुरगौतमन् ൊൽതാരതികളിൽ ചേർത്ത മടി ഭക്തിമാനായ ഭരതനു നൽകി ഭൂഷിത പാതുകാമുത്തമാങ്കേ ചേർത്തു രാമനേന്ദ്രനെ ഭക്യാ പ്രദക്ഷിണം കൃത്യ നമസ്കരിച്ചു ധായ വന്ദിച്ചു ചൊന്നാൻ സഗദ്ഗതം മന് പ്രഥമതിനെ ഭൻ വന്നതില്ലെന്നു വന്നേടുകിൽ പിന്നെ ഞാൻ അന്യ ദിവസം ഉഷസി ജ്വലിപ്പിച്ചു വന്നിയിൽ ചാടി മരിക്കുന്നതുണ്ടല്ലോ എന്നതുകേട്ടു രഘുപതിയും നിജ കണ്ണുനീരും തുടച്ചൻ വോട് ചൊല്ലിനാൻ അങ്ങനെ തന്നെ ഒരന്തരമില്ലതിനു ഞാൻ അന്നുതന്നെ വരും നിർണയം എന്ന ഒരു ചെയ്തുവിടയും കൊടുത്തിതു ഭരതൻ നമസ്കരിച്ചിടിനാൻ പിന്നെ പ്രദക്ഷിണവും ചെയ്തു വന്ദിച്ചു മന്ദേ ശ്രീരാമദേവനെ ചേതസി ചേർത്തുകൊണ്ടാരൂഢമോദേഹനയും ചാ പറഞ്ഞയ ചേടിനാൻ മുമ്പിൽ നടന്നു ഗുഹൻ കാട്ടുവാൻ പിമ്പേ പെരുമ്പടയും നടകൊണ്ടിതു കൈകേയിതാനും സുധാനുവാദം കൊണ്ടു ശോകമകന്നു നടന്നു മകനുമായി ഗംഗ കടന്നു ഗുഹാനുവാദേന നാലംഗപ്പടയോടുകൂടെ കുമാരന്മാർ ചെന്ന അയോധ്യാപുരി രഘുവരൻ തന്നെയും ചിന്തിച്ചു ചിന്തിച്ചനുദിനം ഭക്യാ വിശുദ്ധ പുരവാസികൾ നിത്യസുഖേന വസിച്ചിതെല്ലാവരും താപസവേഷം ധരിച്ചു ഭരതനും താപേന ശത്രുഘ്നും വ്രതത്തോടുടൻ ചെന്നു നന്ദിഗ്രാമവൻകോടുക്കിതു വന്ദിതാനന്ദം ജഗദ്വാസികൾക്കെല്ലാം പാതുകാം വെച്ചു സിംഹാസനേ രാഘവപാദങ്ങളെന്നു സങ്കൽപ്പിച്ചു സാദരം ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിച്ചു കൊണ്ടന്തികേ സേവിച്ചു നിന്നാരിരുവരും നാനാമുനി ജനസേവിതനായോരു മാനവീരൻ മനോഹരൻ രാഘവൻ ജാനകിയോടും മനുജനോടും മുത മാനസാനന്ദം കലർന്നു ചിലദിനം ചിത്രകൂടാ ചിലേവാണോരനന്തരം ചിത്തെ നിരൂപിച്ചു കണ്ടു രഘുവരൻ മിത്രവർഗങ്ങൾ അയോധ്യയിൽ നിന്നു വന്നെത്തും ഇവിടെ ഇരുന്ന സത്വരം ദണ്ഡകാരുണ്യത്തിനായി കൊണ്ടു ബദ്ധമോദം ഗമിച്ചിടുക വേണ്ടതും ഇതം വിചാരി ധരിത്രീ സുധയും അത്യുത്തമനായ സൗമിത്രിയുമായിത്തതാ തത്യാജ ൂടാചലം രാഘവൻ സത്യസന്ധകൊണ്ടാൻ അത്ര തന്നാശ്രമം ഭക്തമസ്കരിച്ചു രഘുനാഥനും രാമോഹമദ്യോസ്മി മഹാമുനേ ശ്രീമൽപദം തവ കാണായ കാരണം സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ വരൻ മോക്ഷതന എന്നതറിഞ്ഞു മുനീന്ദ്രനും പൂജിച്ചു ദാർഘ്യപാധ്യാദികൾ കൊണ്ടു തം രാജീവലോചനം ഭ്രാതൃഭാര്യാന്വിതം ചൊല്ലിനാൻ ഭൂപാലനന്ദനന്മാരോടും ചൊല്ലഴുമെന്നോടെ ഭഗ്നിയുണ്ടത്ര കേൾ എത്രയും വൃദ്ധ തപസ്വിനിമാരിൽ വച്ചുത്തമയായ ധർമ്മജ്ഞാ തപോധന പർണശാലർഗൃഹേ വസിക്കുന്നിതു ചെന്നു കണ്ടാലും ജനകൃപാത്മജേ എന്നതു കേട്ടു രാമാജ്ഞയാ ജാനകി ചെന്നനസൂയാപദങ്ങൾ വണങ്ങിനാൾ പിടിച്ചു ചേ താലിംഗനം ചെയ്തു തൽ സ്വഭാവം തെളിഞ്ഞു മുനിപഗ്നിയും വിശ്വകർമാവിനാൽ നിർമ്മിതമായോരു ഒരു വിശ്വവിമോഹനമായ ദുഗൂലവും കുണ്ടവും അംഗരാഗവും എന്നിവ മനസൂയ നൽകിയിട നന്നു പാരിവൃത്യമാശ്രിത്യ രാഘവൻ തന്നോടുകൂടെ നീ ഉത്തമം കാന്തി നിനക്കു കുറയായി ഒരിക്കലും ശാന്തനാകും തവ വല്ലഭൻ തന്നോടും ചെന്നു മഹാരാജധാനിയകംബുക്കു നന്നായി സുഖിച്ചു സുചിരം വസിക്ക നീ യുദ്ധമനുഗ്രഹവും കൊടുത്താതരാൽ ഭർത്തൃഗ്രേ ഗമിക്ക നയച്ചീടിനാൾ മൃഷ്ടമായി മൂവരെയും ഭുജിപ്പിച്ചഥ തുഷ്ടികലർന്നു തപോധനനത്രിയും ശ്രീരാമനോടരുൾ ചെയ്തു ഭവാനഹോ നാരായണനായതെന്നറിഞ്ഞേനഹം നിന്മഹാമായ ജഗത്രയവാസിനോഹകാരി നിർണയം ഇത്തരം അത്രിനീന്ദ്രവാക്യം കേട്ടു തത്ര രാത്രിനാഥനും ദേവനുമാദേവിയോടരുളിച്ചെയ്തി ദേവമെന്നാൾ കിളിപ്പൈതലക്കാലമേ ഇത്യാധ്യാത്മരാമായ ഉമാമഹേശ്വര സംവാദേ अयोध्याकाण्डं समाप्तम् हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे